അപ്പോൾ പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി സാധനമായിട്ട് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന 5.5 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബോക്സ് ചെയിൻ. ബോക്സ് ചെയിൻ അറിയാലോ, ഡെയിലി യൂസിന് ആപ്റ്റായിട്ടുള്ള കിടിലൻ ചെയിനാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അതിനകത്ത് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മളിന്ന് കാണുന്ന കളക്ഷൻസിൽ ഫസ്റ്റ് കാണിക്കുന്ന ഒരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടുതലും വന്നിട്ടുള്ളത് പരസ്പരം മോഡൽ, അതായത് പരസ്പരം നോർമലി എല്ലാം ഒരേ ബോളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ പല ഷേപ്പിൽ വരുന്ന റോഡിയം മിക്സും അല്ലാതെ വരുന്ന നോർമലായിട്ടുള്ള കട്ടിംഗ് ബോൾ, അതുപോലെ തന്നെ പ്ലെയിൻ ബോൾ വരുന്ന അങ്ങനെ കുറച്ച് ഡിസൈനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. പിന്നെ ബോക്സ് ചെയിൻ്റെ കാര്യം നിങ്ങളോട് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. നമുക്കിവിടെ ഏകദേശം 1 ഗ്രാം മുതലാണ് ബോക്സ് ചെയിൻ വരുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് ചോദിക്കുന്നതും ബോക്സ് ചെയിനാണ്, ചോദിച്ച് മേടിക്കും ബോക്സ് ചെയിൻ ഉണ്ടോ എന്നുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഡെയിലി യൂസിനൊക്കെ പറ്റുന്നതുകൊണ്ടാണ്. പിന്നെ നമുക്ക് കാലിലേക്ക് ഇടുന്നതായതുകൊണ്ടാണ് മറ്റുള്ള ചെയിനുകളേക്കാളും വെയിറ്റ് കുറവാണല്ലോ നമ്മൾ മെയിൻ ഉന്നം. അതായത് നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ച് ഒരു കൊലുസിടാൻ ആഗ്രഹിക്കുന്ന ആരാണ് എല്ലാവരും. അപ്പോൾ വെയിറ്റ് കുറവ് വന്നാൽ തന്നെ കൊലുസിന് ഡാമേജ് ഒന്നും വരാതിരിക്കാൻ കൂടി വേണ്ടിയാണ് നമ്മൾ ഈ ബോക്സ് ചെയിൻ തന്നെ അതിനകത്ത് തിരഞ്ഞെടുക്കാനുള്ള കാരണം. ബോക്സ് ചെയിൻ ആകുമ്പോൾ അങ്ങനെ വലിയ കംപ്ലൈൻറ്റ് വരില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, 5.5 ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു കാലിലേക്ക് ഏകദേശം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 2.75 ഗ്രാമാണ് ഒരു കാലിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു ബലം നമ്മൾ പ്രതീക്ഷിക്കാവൂ. ഒരിക്കലും അത് ബോക്സ് ചെയിൻ ആയതുകൊണ്ട് പൊട്ടില്ല എന്നാരും വിചാരിക്കരുത്. പിന്നെ വരുന്നൊരു കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ ബുദ്ധ ബോള്, അതുപോലെ തന്നെ കട്ടിങ് ബോളും വരുന്നുണ്ട്. അതിനകത്ത് ചെറിയ റോഡിയം മിക്സുള്ള ചെറിയ ബോളുകളും കൊടുത്തിട്ടുണ്ട്. എല്ലാം നോർമലി ഈ തൂക്കമൊക്കെ തന്നെ വരുന്നത്. കാരണം സെയിം ചെയിൻ സെയിമാണ്. അതുപോലെ തന്നെ അതിനകത്ത് വരുന്ന ബോളുകളുടെ ചെറിയ വ്യത്യാസം വരുന്നത്. അപ്പോൾ ഒരു 5.5-6 ഗ്രാം മുക്കാൽ പവൻ ആ റേഞ്ചൊക്കെയാണ് അതിനകത്ത് തൂക്കം വരുന്നത്. നമ്മുടെ ഷോപ്പിൽ ബോക്സ് ചെയിൻ്റെ 22 ക്യാരറ്റ് കൂടാതെ 18 ക്യാരറ്റിൻ്റെ പാസരവും അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെ 18 ക്യാരറ്റിൻ്റെ ഒരു പ്രത്യേക വിഭാഗം ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുമുണ്ട് നമ്മുടെ കയ്യിൽ. അതുകൂടാതെ തന്നെ ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് 22 ക്യാരറ്റാണ്. അതിനകത്ത് രണ്ടും 18 ക്യാരറ്റ് ആകുമ്പോൾ 22-നേക്കാൾ കുറച്ചുകൂടെ ബലം കൂടുതൽ കിട്ടും. 18 ആകുമ്പോൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ആ പ്യൂരിറ്റിയുടെ ഡിഫറൻസ് വരുന്നതുകൊണ്ട് ഗോൾഡ് കുറച്ചുകൂടെ ബലം കിട്ടും. അപ്പോൾ 18 ക്യാരറ്റ് ചൂസ് ചെയ്യുന്നവർക്ക് അത് ചൂസ് ചെയ്യാം. 22 വേണ്ടവർക്ക് 22 ചൂസ് ചെയ്യാം. കാരണം 22 ആകുമ്പോൾ നമുക്ക് ഭാവിയിലേക്ക് എന്തെങ്കിലും നാളത്തേക്കൊരു ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതായത് പണയം വെക്കലാണ് ഞാൻ ഉദ്ദേശിച്ചത്. വിൽക്കുമ്പോൾ ഉള്ള കേസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഷോപ്പുകളിലും 22 ക്യാരറ്റിനൊരു വില, 18 ഒരു വിലയാണ്. അപ്പോൾ വിൽക്കുമ്പോഴും അന്നത്തെ 18 ക്യാരറ്റ് 22-ൻ്റെ വില എന്താണോ ആ വില തന്നെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. പക്ഷേ ഇത് പണയം വെക്കാൻ പറ്റില്ല എന്നുള്ളൊരു സത്യാവസ്ഥയോട് ഇതിനകത്തുണ്ട്. അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്നത്തെ കൊലുസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി കൊലുസാണ്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും സംഭവം. അപ്പോൾ നിങ്ങൾ മറക്കാതെ നമ്മുടെ നമ്പർ ഇതിനകത്ത് enquiry കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓൺലൈൻ ഡെലിവറി നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് നിങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഷോപ്പിനടുത്തുള്ള ആളുകൾക്കാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ പോയി വിസിറ്റ് ചെയ്താലും ഈ ഐറ്റം നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമുക്ക് ഈ ബോക്സ് ചെയിൻ്റെ കൊലുസ് മാത്രമല്ല, ചെയിനുകൾ, അതായത് കഴുത്തിലേക്ക് ഇടാൻ പറ്റുന്ന ചെയിനുകൾ ഞാൻ പറഞ്ഞല്ലോ 1.25 ഗ്രാമിൻ്റെ ചെയിനുകൾ, അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ കയറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയ പരസ്പരത്തിൻ്റെ ബോക്സ് ചെയിനിൽ വരുന്നുണ്ട്. ഏകദേശം 3 ഗ്രാം 4 ഗ്രാമൊക്കെയാണ് തൂക്കം വരുന്നത്. അപ്പോൾ അതുപോലെ ഒരുപാട് ബോക്സ് ചെയിൻ്റെ കളക്ഷൻസ് ഉണ്ട്, കൈ ചെയിനുകളുണ്ട് ബോക്സ് ചെയിൻ്റെ. അപ്പോൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസുകളുണ്ട് അതിൻ്റെ. ഞാനിപ്പോൾ ഓരോ വീഡിയോ ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതുപോലൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ നമ്മളെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇടുന്ന വീഡിയോസിന് എന്തെങ്കിലും നിങ്ങളുടെ സജഷൻസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നമ്മളെ മറക്കാതെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും മോഡലൊക്കെ ആണെങ്കിൽ അതും നമ്മളെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മളത് അടുത്ത വീഡിയോയിൽ അതെല്ലാം ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഒരു കിടിലൻ പുതിയൊരു തകർപ്പൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരെ എല്ലാവർക്കും ബായ്.